കോട്ടയം ലോക്‌സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ പാലാ നിയോജക മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടന്നു. വി.ടി. ബൽറാം ഉദ്ഘാടനം ചെയ്തു. എലിക്കുളം ഗ്രാമപഞ്ചായത്തിലെ കൂരാലിൽ നിന്ന് ആരംഭിച്ച രണ്ടാം ഘട്ട പര്യടനം വി.ടി. ബൽറാം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിലവിലുള്ള എംപിയെ കുറിച്ച് ദൗർഭാഗ്യവശാൽ അങ്ങനെ പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് കോട്ടയത്തിലെ ജനങ്ങളുടെ അനുഭവം. നാട് ഭരിക്കുന്ന ഭരണാധികാരി ഊര് ചുറ്റുന്നതിന്റെ ഭാഗമായി നമ്മുടെ കോട്ടയത്ത് വരുന്നു. ആ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജനപ്രതിനിധി എന്ന് പറയുന്ന ആളുകളുടെ ഉത്തരവാദിത്തം എന്താ? നാടിന്റെ പ്രശ്നങ്ങൾ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ കർഷകരുടെ പ്രശ്നം, റബ്ബറിന് വിലയില്ലാത്തതിന്റെ പ്രശ്നം, കാർഷിക മേഖലയിലെ പ്രതിസന്ധി, ഈ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒന്ന് പരാമർശിക്കാൻ പോലും.
കലാപരിപാടിയോടെയാണ് പര്യടനം ആരംഭിച്ചത്. മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെ പ്രചാരണത്തിന് ശേഷം രാമപുരത്ത് സമാപിച്ചു. സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും UDF ഘടകകക്ഷി നേതാക്കളും വിവിധയിടങ്ങളിൽ സംസാരിച്ചു. i4U news, Pala.